യും ഗുലത്യം ഗുലാം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ില്ല അനുവദിക്കില്ല ഇല്ല ഞങ്ങൾ അനുവദിക്കില്ല പണ്ടാബിയും മധുരപ്പള്ളിയും മധുരപ്പള്ളിയും പാണ്ടാബിയും മധുരപ്പള്ളിയും

உம்மத்தின்தே நாயகனே உம்மத்தின்தே நாயகனே உம்மத்தின்தே நாயகனே உம்மத்தின்தே நாயகனே பொதுாயத்தின் নেতாவே சமுதாயத்தின் নেতாவே பொதுாயத்தின் নেতாவே சமுதாயத்தின் নেতாவே சாதிகரங்களுன் নেতாவே சாதிகரங்களுன் নেতாவே முன்னின்னு நயைச்சோளோ முன்னின்னு நயைச்சோளோ जंगளுண்டு பின்nale जंगளுண்டு பின்nale जंगளுண்டு பின்nale जंगளுண்டு അനുവദിക്കില്ല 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 ബാബരി ബാബരി അനുവദിക്കില്ല ഇന്ന് മധുര പള്ളിയെങ്കിൽ ഇന്ന് മധുര പള്ളി എങ്കിൽ ആളെ തൃശൂരിലെ ചർച്ച ആണ് നാളെ തൃശ്ശൂരിലെ ചർച്ചാണ് ആളെ തൃശൂരിലെ ചർച്ച ആണ് നാളെ തൃശൂരിലെ ചർച്ച ആണ് ആരാധനാലയങ്ങൾ തകർക്കാനായി ആരാധനാലയങ്ങൾ തകർക്കാനായി ില്ല അനുവദിക്കില്ല ഗാന്ധിയെ കൊന്നത് അവരാണ് ഗാന്ധിയെ കൊന്നത് അവരാണ് പള്ളി തകർത്തതും തകർത്തതും ചിലത്തന്നൊരു ദേശത്ത് ഗുജറാത്ത് എന്തൊരു ദേശത്ത് ചിലത്തന്നൊരു ദേശത്ത് ഗുജറാത്ത് എന്തൊരു ദേശത്ത് ഒറ്റായി പറയുന്നു ഒറ്റക്കെട്ടായി പറയുന്നു ുംകേ അപകടമാണ് ഒറ്റായിരുന്നു ഒറ്റക്കെട്ടായി പറയുന്നു ഒറ്റക്കെട്ടായി പറയുന്നു ദൈവങ്ങളെ അർവതിക്കില്ല ഋമത്തിന്റെ മാർഗത്തിൽ നിയമത്തിന്റെ മാർഗത്തിൽ അക്രമത്തിൻ പാതയിലല്ല അക്രമത്തിൻ പാതയിലല്ല അക്രമത്തിൻ പാതയിലല്ല അക്രമത്തിൻ പാതയിലല്ല ആദിവാത്യ മാർഗത്തിൽ രാജ്യത്തെ മാർഗത്തെ ഋമത്തിന്റെ പോരാട്ടത്തിൽ ദേവത്തിന്റെ പോരാട്ടത്തിൽ യുക്തിലീയ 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 പ്രവരിതൻ സിന്ദാബാദ് പ്രവരിതൻ സിന്ദാബാദ് ഉമ്മത്തിന്റെ നായകനെ ഉമ്മത്തിന്റെ നായകനെ Eu te